It's me, Anjana Shiva. Welcome to Beyond Belief. ഭൂമിയിൽ പോകാൻ പേടിക്കേണ്ട കുറേ സ്ഥലങ്ങളുണ്ട്. അവയിലൊന്നാണ് പാമ്പുകളുടെ ദ്വീപ്. പാമ്പുകളുടെ മാത്രം ദ്വീപെന്നറിയപ്പെടുന്ന ബ്രസീലിലെ സാവോപോളോയിൽ നിന്നും 144 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ഭീകര ദ്വീപ്. അതിമനോഹരമായ സ്ഥലമാണെങ്കിലും പാമ്പുകളുടെ ദ്വീപ് ഇവിടുത്തുകാർക്ക് ഒരു പേടി സ്വപ്നമാണ്. കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന തിരമാലകൾ ആഞ്ഞടിക്കുന്ന നീലക്കടലിലാണ് ആ ദ്വീപ്. കൊടും വിഷമൂതി ആകാശത്തിലൂടെ പറക്കുന്ന പറവകളെ പോലും കൊല്ലുന്ന ആയിരക്കണക്കിന് ഭീകരൻ പാമ്പുകൾ നിറഞ്ഞ ഒരു ദ്വീപ്. ഇല ക്യുമാഡ ഗ്രാൻഡ് എന്നാണ് ഈ ദ്വീപിന്റെ യഥാർത്ഥ പേര്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പാമ്പു ദ്വീപുകളുണ്ട്. എന്നാൽ 110 ഏക്കറോളം പടർന്നു കിടക്കുന്ന ബ്രസീലിലെ ഈ ദ്വീപ് സാഹസികരായ സഞ്ചാരികളുടെ ഇടയിൽ ഏറെ പ്രശസ്തമാണ്. വനവും പാറക്കൂട്ടങ്ങളും പുൽമേടുകളുമൊക്കെ നിറഞ്ഞ പ്രദേശം. ലോകത്തെ ഏറ്റവും കൂടുതൽ വിഷമുള്ള ബോത്രോപ്സ് എന്ന ഇനത്തിൽപ്പെട്ട പാമ്പുകളാണ് ഈ ദ്വീപ് അടക്കി ഭരിക്കുന്നത്. ഏതാണ്ട് 4000 ഇനത്തിലധികം പാമ്പുകൾ ഈ കാട്ടിലുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഏറ്റവും ഭയക്കേണ്ട വിഷപ്പാമ്പുകളിൽ ഒന്നായ ഇവ സ്വർണ്ണത്തലയൻ അണലി എന്നാണ് മലയാളത്തിൽ അറിയപ്പെടുന്നത്. ഇവയുടെ കടിയേറ്റാൽ ഒരു മണിക്കൂറിനകം മരണം സംഭവിക്കും. ഈ ഗണത്തിൽപ്പെട്ട പാമ്പുകൾ മറ്റെവിടെയുമില്ലെന്നതാണ് രസകരമായ വസ്തുത. ഈ ദ്വീപിനെ ചുറ്റിപ്പറ്റി നിരവധി കഥകളാണ് Brazil നിവാസികൾക്ക് പറയാനുള്ളത്. ഈ ദ്വീപിൽ ആദ്യമായി ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത് 1909-ലാണ്. ഒപ്പം മേൽനോട്ടത്തിനായി ജീവനക്കാരെയും നിയോഗിച്ചു. പക്ഷേ അവരാരും പിന്നീട് തിരിച്ചു വന്നതേയില്ല. അവസാനമായി നിയോഗിച്ച ലൈറ്റ് ഹൗസ് ജീവനക്കാരും ഭാര്യയും 5 വയസ്സുള്ള കുട്ടിയും അടങ്ങുന്ന കുടുംബവും പാമ്പുകടിയേറ്റ് മരിച്ച നിലയിൽ വീടിനുള്ളിൽ കാണപ്പെടുകയായിരുന്നു.
പിന്നീട് ഇവിടേക്ക് ജീവനക്കാരെ നിയോഗിക്കാതായി. മനുഷ്യവാസമില്ലാത്ത കിടക്കുന്ന 43 ഹെക്ടർ സ്ഥലത്തിന്റെ ആധിപത്യം ഇപ്പോൾ ഇവിടുത്തെ പാമ്പുകൾക്ക് മാത്രമാണ്. എന്നാൽ കടൽ കൊള്ളക്കാരുടെ ആക്രമണത്തെ തുടർന്നാണ് ദ്വീപ് ഒറ്റപ്പെട്ടതെന്നും കഥകളുണ്ട്. ഈ പാമ്പുകഥ തട്ടിപ്പാണെന്നും കടൽ കൊള്ളക്കാരുടെ കോടികളുടെ നിധി ഒളിപ്പിക്കപ്പെട്ട സ്ഥലമാണ് ഈ ദ്വീപെന്നും വാദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഈ വിഷപ്പാമ്പുകളുടെ താഴ്വരയിലേക്ക് ആരും പ്രവേശിക്കാറില്ല. നിയമം കൊണ്ട് ബ്രസീലിയൻ സർക്കാർ ഈ ദ്വീപിലേക്കുള്ള പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഓരോ വർഷവും വളരെ കുറച്ച് ശാസ്ത്രജ്ഞർ ദ്വീപിലേക്ക് എത്താറുണ്ട്. പാമ്പുകളെക്കുറിച്ച് പഠനം നടത്തുന്നതിന് വേണ്ടിയാണിത്. അപൂർവമായി ബ്രസീലിലെ നേവിക്കാരും ഇവിടെ സന്ദർശിക്കാറുണ്ട്. മനുഷ്യവാസമില്ലാത്ത ഈ പ്രദേശം അറിയപ്പെടുന്നത് തന്നെ പാമ്പുകളുടെ താഴ്വാരം എന്ന പേരിലാണ്. ദ്വീപിലിറങ്ങി രണ്ട് ചുവട് വെക്കുമ്പോൾ തന്നെ മരങ്ങളിലും മറ്റു പതുങ്ങിയിരിക്കുന്ന പാമ്പുകളെ കാണാനാകുമെന്നതാണ് ഇവിടേക്ക് ആളുകളെ അകറ്റി നിർത്തുന്ന പ്രധാന വസ്തുത. പക്ഷേ കൊടും വിഷമുള്ള പാമ്പുകൾ മാത്രം അധിവസിക്കുന്ന ഈ ദ്വീപിലേക്ക് അനധികൃതമായും ചിലരെത്താറുണ്ട്. അധികൃതരുടെ കണ്ണുവെട്ടിച്ചാണ് പലപ്പോഴും ഇവിടേക്ക് ആളുകൾ എത്തുന്നത്. golden lancehead പാമ്പുകളുടെ വിഷത്തിന് വിപണിയിൽ നല്ല വിലയാണ്. കരിഞ്ചന്തയിൽ 25 ലക്ഷം ഇതിന് വില ലഭിക്കും. വിഷപ്പാമ്പുകളുടെ ഉപദ്രവത്തെ പോലും അവഗണിച്ചാണ് മോഷ്ടാക്കൾ പാമ്പുകളെ കൊന്ന് വിഷമെടുക്കാൻ എത്തുന്നത്. എന്തൊരു ധൈര്യമുള്ള കള്ളന്മാരാണല്ലേ! പ്രതിവിഷം നിർമ്മിക്കാനായി പാമ്പുകളുടെ വിഷം ഗവേഷകർ ഗവൺമെന്റിന്റെ അനുമതിയോടെ തന്നെ ഇവിടെ വന്ന് എടുക്കാറുണ്ട്. നാവികസേനയുടെ പ്രത്യേക സംഘത്തോടൊപ്പമാണ് അവർ ഇവിടെ എത്താറുള്ളത്. വരുമ്പോൾ പാമ്പുകടിയേറ്റാൽ പ്രയോഗിക്കാനുള്ള പ്രതിവിഷവും ഒപ്പം കരുതും അവർ. എന്തായാലും ലോക സഞ്ചാര ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഈ ദ്വീപിനെ. അതൊരിക്കലും കടന്നു ചെല്ലാനാവാത്ത പ്രദേശമാണെന്ന് മാത്രം. അതുകൊണ്ട് അങ്ങോട്ടാരും യാത്ര പോയേക്കാമെന്നും ആശ തോന്നുന്നുണ്ടെങ്കിൽ തൽക്കാലം അത് നടക്കില്ല. Snake ദ്വീപിലേക്കുള്ള സഞ്ചാരികളെ വിലക്കിയിരിക്കുകയാണ് ബ്രസീലിയൻ സർക്കാർ. നേവിക്കും പാമ്പ് ഗവേഷകർക്കും മാത്രമാണ് ഇവിടേക്ക് ഇപ്പോൾ പ്രവേശനം.